ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ പുറത്തേക്ക് പോണ വീഡിയോസൊന്നുമല്ല, എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചായക്ക് ദോശയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഒരു കറിയുണ്ട് കേട്ടോ. നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിക്കല്ല് അങ്കനവാടിയിൽ നിന്നന്ന് താത്ത അവിടുത്തെ ഹെൽപ്പർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുപോലൊരു കറി നല്ല ടേസ്റ്റാണേ. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മുട്ടയും കൂടെ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. പുഴുങ്ങിയ മുട്ട കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ റെസിപ്പി വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ആ താത്തനോടൊക്കെ ചോദിച്ച് ഒക്കെ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായ കുടിക്കലും ചോറും പിന്നെ ഇന്ന് എന്താ മത്തൻ്റെ ഇല കൊണ്ട് താളിപ്പൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വണ്ടി കഴുകുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് ആരും നോക്കണ്ട, അടിച്ചിട്ടതാണ്. പക്ഷേ ഇപ്പോൾ മഴ ഉണ്ടോ, മഴയും ചെറിയൊരു കാറ്റും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റം നിറയും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇട്ടായിരുന്നു ഷോർട്ട്, അപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് പിന്നെ സൈറ്റ് പോയതാണ് കേട്ടോ. അന്ന് അമ്പലത്തിൽ പോയിട്ടില്ല, ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഏട്ടൻ പോയിരുന്നു രാവിലെ. അപ്പോൾ ഏട്ടന് സൈറ്റിൽ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഏട്ടൻ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ, ഞങ്ങളിന്ന് പോയിട്ടില്ല. അപ്പോൾ അത് ആ ടൈമിൽ പിന്നെ വണ്ടി ഒന്ന് കഴുകിയിടുകൊണ്ടു എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഒന്ന് കഴുകിയിടാണ് കേട്ടോ. അപ്പോൾ ലച്ചുമോളും ശ്രീലുമോളും ഉണ്ട് കേട്ടോ കൂട്ടിന്. അപ്പോൾ അവർ ലച്ചുവാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴുകണേൻ്റെ ഇടയിൽ ഓൾ അപ്പുറത്തേക്കൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡോഗ് വന്നിട്ട് ഓളാകെ പേടിച്ച്, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അങ്ങനെ എടുത്തതായിരുന്നു. പിന്നെ വണ്ടി കഴുകലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് ഫുഡ് പിന്നെ മോളിന്ന് അമ്മ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കനുമാണ്. അപ്പം ഞാൻ ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ അമ്മ വിളിച്ചേന്നത്. പിന്നെ ഞാൻ നേരത്തെ നീച്ചിരുന്നു, ഏട്ടന് നേരത്തെ പോകണം എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചോറ് വെച്ചു. ഞാൻ നെയ്ച്ചോറൊക്കെ വെക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു ഏട്ടനോട്. അപ്പോൾ പിന്നെ തലേ ദിവസം ബ്രോസ്റ്റ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇന്ന് വേണ്ട വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടീനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറം ഭാഗം മാത്രമേ കഴുകണുള്ളൂ കേട്ടോ, ഉള്ളിലൊന്നും കഴുകണില്ല. സീറ്റിൻ്റെ അടിയിലൊക്കെ ഒത്തിരി ചളിയൊക്കെ ഉണ്ട്, പൊടിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും റെഡിയാക്കണില്ല കേട്ടോ. ഇവിടെ മാത്രമേ, പുറം വശം മാത്രമേ ഇതാക്കണുള്ളൂ. കാരണം മുള്ളൊക്കെ ഇതാക്കുമ്പോഴത്തേന് ഞാൻ മൊത്തം നനയും. അപ്പോൾ പിന്നെ അത് വേണ്ടാച്ചു കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ പുറം ഭാഗം മാത്രമേ കഴുകിയിട്ടുള്ളൂ. പിന്നെ അതാ ഇത് കുറച്ച് സാധനങ്ങൾ ഞാൻ തലേ ദിവസം കണ്ണന് ചുമയാണ്, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ മേടിച്ച് തന്നതാണ് കേട്ടോ. ചാർട്ടും കുറച്ച് കളർ പേപ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നാളെ ശ്രീലുമോക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണം. ഒരു എന്താ പറയുക, കണിക്കൊന്ന ഉണ്ടാക്കിയിട്ട് കേട്ടോ. അവർക്ക് യെല്ലോ ഡേ സെലിബ്രേഷനാണ് വെനസ്ഡേ. അപ്പം അന്നത്തേന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സംഭവം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചുമോൾ ഓരോന്നിങ്ങനെ വീഡിയോ എടുത്ത്, അപ്പോൾ ഓളോട് ഞാൻ അങ്ങനെ പറയുന്നത് വീഡിയോ എടുക്കൊണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഓൾ മൊത്തത്തിലൊന്ന് എടുത്തതാണേ. അപ്പോൾ ഇതൊക്കെ ലച്ചുവാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കാനുള്ള സാധനത്തിൻ്റെ സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വണ്ടി കഴുകലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം തന്നെ റംബുട്ടാൻ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വണ്ടി കുളി ഏതായാലും കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞതല്ലേ, അപ്പോൾ കുറച്ച് ചന്ദനക്കുറി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി കഴുകണം എന്നൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എല്ലാ ദിവസവും പിന്നെ വണ്ടിക്ക് ഇതുപോലെ ചന്ദനക്കുറി ഇട്ട് കൊടുക്കും കേട്ടോ. രാവിലെ വിളക്കത്തിച്ച് കഴിഞ്ഞാൽ അപ്പം ഇട്ട് കൊടുക്കും. ഞാൻ പക്ഷേ രാവിലെ വിളക്കത്തിച്ച് കഴിഞ്ഞാലൊന്നും ഇട്ട് കൊടുക്കലില്ല. ഇതേപോലെ വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെള്ളപ്പായസമുണ്ട്, അതുപോലെ തന്നെ കഠിനപ്പായസമുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറയണ മാതിരി വെള്ളപ്പായസം അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പാൽപ്പായസമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതാ ലച്ചുമോള് തറവാട്ടിലൊന്ന് പോയിട്ട് ഞാൻ അവിടുന്ന് നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കണതൊന്ന് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ചെക്കൻ ഇവിടെ കളിക്കുന്നുണ്ട് അജു. അപ്പോൾ അതാ ചിക്കനാണ് കേട്ടോ അടുപ്പത്ത്. രാവിലെ തന്നെ അച്ഛ കുറച്ച് കപ്പ പറിച്ചിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ ഇപ്പുറത്തെ തൊടിയിൽ അച്ഛ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പ. ഇവിടെയൊക്കെ കപ്പ എന്നല്ല പറയുക, ശരിക്കും പൂളാന്നാണ് പറയുക കേട്ടോ. അപ്പോൾ പൂള ഉണ്ടാക്കിയിട്ടുണ്ട്, കട്ടയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കഞ്ഞീൻ്റെ ആവശ്യമില്ലല്ലോ, എന്നാൽ കപ്പയും ചിക്കനും അങ്ങനെ ആദ്യം കഴിക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് അച്ഛയ്ക്ക് കഞ്ഞി വേണം. അപ്പം എന്നാൽ കഞ്ഞിക്ക് പകരം പൂള കഴിക്കാൻ വിചാരിച്ചിട്ടേ അങ്ങനെ ആദ്യം തന്നെ അതാ കട്ടയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ചിലരൊന്നും ഇതുപോലെ വെക്കാറില്ല, ചിലർ അയച്ചാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാണ് വെക്കൽ, കുറച്ച് നാളികേരവും പച്ചമുളകും ഒക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ അതാ നമ്മളമ്മ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസൊന്ന് വന്നു, ഇതാ കണ്ടോ. അപ്പോൾ അതാദ്യം അമ്മയ്ക്ക് എന്താന്ന് കണ്ണനോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, എന്തിനാ കണ്ണാ മരുന്ന് കുടിക്കുമ്പോൾ വാശി കാട്ടണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അമ്മയ്ക്ക് മനസ്സിലായില്ല റീൽസിൻ്റെ സംഭവം. പിന്നെ ഏതായാലും ലച്ചുമോളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കി തരണം കേട്ടോ. പിന്നെ അതാ ലച്ചുമോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നപ്പോഴാണ് അച്ഛ വരുന്നത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അച്ഛ കടയ്ക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ എന്തോ ഒരു സാധനമുണ്ട്. അപ്പോൾ നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ കടയൊക്കെ. എന്താ കണ്ടോ, ഈ പറമ്പിലാണ് അച്ഛന് കപ്പ നട്ടിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടോ, ഈ സൈഡിലായിട്ട് കപ്പുണ്ട്. അപ്പോൾ നമ്മൾ നട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛൻ ഒരു സാധനം കൊണ്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലച്ചുമോളോട് ഇങ്ങനെ ചോദിക്കുന്നു എന്താണെന്നൊക്കെ. ഇതിനല്ല കേട്ടോ ശരിക്കും നമുക്ക് വഴി. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ വഴി. അതിനെ പക്ഷേ ആരും അങ്ങനെ പോകില്ല, ഇത് കൂടെയാണ് സുഖം എന്ന് പറഞ്ഞിട്ടേ ആയിക്കൂടെയാണ് പോവുക. അപ്പോൾ ഇതാ കണ്ടോ, അച്ഛൻ ചക്ക കൊണ്ടുവന്നതാണ് കേട്ടോ, ചക്കച്ചോടയാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ സാധാ ചക്കയല്ല, നമ്മളെ ബെഡ് ഉണ്ടാവില്ലേ, ചെറിയ മരം അയിമെന്ന് അങ്ങനെ പറിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പഴുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അച്ചയ്ക്ക് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അച്ഛൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ലച്ചുമോൾ അങ്ങോട്ട് തന്നെ പോയിട്ട് ഇത് എന്ത് ചക്കയെന്ന് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ബെഡ് പ്ലാവുമത്തെ ചക്കയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. നോക്ക് ആദ്യം പറഞ്ഞപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ അമ്മ ഒന്നുകൂടെ ശരിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായിട്ടോ. പിന്നെ അതും കൊണ്ട് നേരെ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ ശ്രീലുമോക്ക് കഞ്ഞിയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ രാവിലെ. അതാ കണ്ടു, രാവിലെ ചായക്കടി അവൾക്ക് വല്ലാതെ അങ്ങോട്ട് പോകില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി എടുത്തങ്ങാണ്ട് അങ്ങനെ കൊടുക്കലാണ് കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്, രാവിലെ ചായ കുടിച്ച് അങ്ങോട്ട് വയറ് നിറയൂല. അപ്പോൾ ഞാൻ കഞ്ഞി കുറച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ചക്ക കഴിച്ച് നോക്കുകയാണ്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ചോളയാണ്, കനം കുറഞ്ഞ ചോളയൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് അതിന്മേൽ പിന്നെ അധികം ചോളയൊന്നും ഉണ്ടാവില്ല, കുറച്ച് ചോളയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉള്ളത് നല്ല മധുരം ഉണ്ടാവുമെന്ന് കേട്ടോ. ഇതും തന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര തന്നെ ഒരു മധുരമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു അതിൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ നല്ല മധുരം ഉണ്ടാവുമെന്ന്. പിന്നെ അതാ ഞാൻ കഞ്ഞി കൊടുക്കണ വീഡിയോസൊക്കെ അങ്ങനെ എടുത്തതായിരുന്നു. കഞ്ഞിയൂടിയൊക്കെ കഴിഞ്ഞിട്ട് ശ്രീലു മോള് അങ്ങോട്ട് മേലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഞാനും ലച്ചും കൂടെ പിന്നെ ഫ്ലവർ ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. ഞാൻ യെല്ലോ ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും മാംഗോ, പൈനാപ്പിൾ അതൊക്കെ പിന്നെ ഉണ്ടാക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേന് മുപ്പത്തി ഇവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് അതേ സ്പീഡിൽ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ, അപ്പം ഞാൻ ഏതായാലും ഒന്ന് വെറൈറ്റി ആക്കാൻ വിചാരിച്ചിട്ട് പിന്നെ കൊന്നപ്പൂവാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്തെങ്കിലും മതി, യെല്ലോ കളറുള്ള എന്തായാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതാക്കാൻ വിചാരിച്ചു. ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തൊന്നും നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്തറിയാത്ത സാധനങ്ങളും <laughs> പിന്നെ യൂട്യൂബിൽ നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. കുറേ വീഡിയോസൊക്കെ കണ്ടു. അതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയൊരു വീഡിയോ എടുത്തുങ്ങാണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ഒരു കുറച്ച് മെനക്കെട്ട പണിയാണ്, കുറച്ച് സമയം ഇരിക്കണം എന്നെങ്കിലേ റിസൾട്ട് ആവുള്ളൂ. ഇതാ കണ്ടോ, ഓരോ പിന്നെ ഇതളും എടുത്ത് ഒട്ടിച്ച് ഒക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേന് ടൈം കുറേ ആയിട്ടോ. എന്തായാലും ലച്ചുമോളും കൂടിയായിരുന്നു കേട്ടോ ഒപ്പം. അപ്പം പിന്നെ കുഴപ്പമില്ല. ഇതാ കണ്ടോ, ഇത് ഓരോന്ന് ഓരോന്ന് അങ്ങനെ എടുത്ത് വെച്ചപ്പോഴത്തേനേ എനിക്ക് പിന്നെ തോന്നി ഇങ്ങനെ 4 ലീഫായിട്ട് അങ്ങനെ പിന്നെ മുറിച്ചാൽ മതിയെന്നു എന്നൊക്കെ. പക്ഷേ എന്തോ കുഴപ്പമില്ല, എന്തായാലും കുറച്ച് സമയം മെനക്കെട്ടാലും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇത് ഭയങ്കര ടാസ്ക്കായി തോന്നിയത് പശ ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് ഇതിങ്ങോട്ട് കീറിപ്പോരാണ്. കാരണം ഇത് ചാർട്ട് പേപ്പറല്ല, സാധാ പേപ്പറാണ്, കളർ പേപ്പറാണ്. അപ്പം പിന്നെ നമ്മളിത് ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് ഇതായി പോവുകയാണ്. എന്തായാലും അഡ്ജസ്റ്റൊക്കെ ചെയ്തും കണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ പിന്നെ കണിക്കൊന്ന ഏകദേശമൊക്കെ എവിടേക്കോ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വലുപ്പമൊക്കെ കൂടിയെന്ന് പറഞ്ഞു എന്നോട് ലച്ചുമോൾ കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. കുറച്ച് സമയം ഇരുന്ന് എന്തായാലും ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഇരുന്നിട്ട് 1:30 ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന്. അതുവരെ ഇതുമ്മ തന്നെയായിരുന്നു. ഇതാ കണ്ടോ, ഗ്രീൻ കളറും തന്നെ നമ്മൾ പേപ്പറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ ഡ്രാഫ്റ്റ് അങ്ങനെ ചെയ്യാത്തതുകൊണ്ട്. പിന്നെ അതാ ലച്ചുമോള് വന്നുങ്ങാണ്ട് വീഡിയോ എടുത്തതാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് അളവെടുക്കാൻ പോയതായിരുന്നു ഏട്ടന്. അപ്പോൾ പിന്നെ അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല സൂപ്പർ നെയ്ച്ചോറ്. ഞാൻ മിക്കവാറും ഇപ്പം നെയ്ച്ചോറ് കുക്കറിലാണ് അടിക്കൽ. ഇപ്പോൾ ഇതേപോലെ ചെമ്പിൽ അങ്ങനെ വെക്കാറന്നല്ല കേട്ടോ. അപ്പം അമ്മ എന്തായാലും ചെമ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കനും അതെ, ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് കുട്ടികൾക്കൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവിടെ അപ്പുറത്ത് എന്തോ മരമൊക്കെ വീണിട്ട് ജനലിൻ്റെ ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ഈ സംഭവം കണിക്കൊന്ന ഉണ്ടാക്കണേൻ്റെ ഇടയിലാണ് കേട്ടോ അതൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കൂടെ അതെ നിറച്ച് റബ്ബറാണ്. അപ്പോൾ റബ്ബറിൻ്റെ കൊമ്പ് ഭയങ്കര നമ്മുടെ വീടിൻ്റെ അവിടേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുറിക്കണതിനെ കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അതൊക്കെ സംസാരിച്ച് അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പൂളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലച്ചുമോളും ഇവരൊക്കെ പൂള കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ പൂളേനോട്. ഇഷ്ടമാണ്, എന്നാലും വലിയ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഞങ്ങൾക്ക് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ലച്ചിനോട് ഇങ്ങനെ ചോദിക്കായിരുന്നു എങ്ങനെയുണ്ട് നെയ്ച്ചോറ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ ആ കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ടാക്കി തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.